നമസ്കാരം. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിന് ദിവസവാടക നിശ്ചയിച്ച കോർപ്പറേഷന്റെ നടപടി വിവാദത്തിലായി. പത്ത് ദിവസത്തെ നവരാത്രി ഉത്സവത്തിന് വേദിയാവുകയും ആയിരക്കണക്കിന് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുകയും ചെയ്യുന്ന മണ്ഡപത്തിന് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ക്ഷേത്ര നടത്തിപ്പിന്റെ ചുമതലയുള്ള ജനകീയ സമിതി സെക്രട്ടറിക്ക് കോർപ്പറേഷൻ കത്ത് നൽകി. ജനകീയ സമിതി പണം അടച്ചില്ലെങ്കിൽ രാജഭരണകാലം മുതൽ ആചാരപരമായി നടക്കുന്ന നവരാത്രി ഉത്സവം അനിശ്ചിതത്വത്തിലാകുമെന്നും ഇപ്പോൾ ആശങ്കയുണ്ട്. ഈ മാസം ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെ മണ്ഡപം ഉപയോഗിക്കുന്നതിന് പ്രതിദിനം ആയിരം രൂപ നിരക്കിൽ ഏഴായിരത്തി ഇരുന്നൂറ് രൂപ വാടകയും ചരക്ക് സേവന നികുതിയായി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയും ഡെപ്പോസിറ്റ് ഇനത്തിൽ അഞ്ഞൂറ് രൂപയും ഉൾപ്പെടെയാണ് സരസ്വതി മണ്ഡപത്തിന് വാടക നിശ്ചയിച്ചിരിക്കുന്നത്. ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ആവശ്യമെങ്കിൽ നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറ് രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട കത്ത് ഈ കഴിഞ്ഞ പതിനൊന്നിനാണ് നൽകിയിട്ടുള്ളത്. തലസ്ഥാനത്ത് നടത്തുന്ന നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് പൂജപ്പുര മണ്ഡപത്തിലും ഉത്സവം നടത്തുന്നത്. കഴിഞ്ഞ വിജയദശമി ദിവസം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് കുരുന്നുകളാണ് ഈ സരസ്വതി മണ്ഡപത്തിൽ വിദ്യാരംഭം കുറിച്ചത്. ഓരോ വർഷവും പത്മനാഭപുരത്തു നിന്നും ഘോഷയാത്രയായി എത്തിക്കുന്ന ആ, നവരാത്രി വിഗ്രഹങ്ങളിലെ വേളിമല കുമാരസ്വാമി വിഗ്രഹത്തെ പൂജയെടുപ്പിന് ശേഷം വെള്ളിക്കുതിരപ്പുറത്ത് പൂജപ്പുര മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന പതിവുണ്ട്. ഇവിടെ പൂജകൾക്ക് ശേഷം പള്ളിവേട്ട നടത്താറുമുണ്ട്. ഇതോടുകൂടിയാണ് ആ, തലസ്ഥാനത്തെ നവരാത്രി ആഘോഷങ്ങളുടെ ഔപചാരികമായ സമാപനം നടക്കാറ്. നിരവധി ഭക്തരാണ് പൂജയെടുപ്പ് എഴുന്നള്ളത്ത് എന്ന ചടങ്ങിന് ഒത്തുകൂടാറുള്ളത്. ഇത് ഒരു ചെറിയ മേളയായി തന്നെ എല്ലാ വർഷവും ഇവിടെ ആചരിച്ചു പോരുന്നു. എന്നാൽ കോർപ്പറേഷന്റെ ഈ പുതിയ നടപടി വെട്ടിലാക്കുന്നത് ഈ മേള സംഘാടനത്തെ കൂടിയാണ്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ കഴിഞ്ഞ വർഷം നടന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള നവകേരള യാത്രയ്ക്കുള്ള സംഘാടക സമിതി ഓഫീസ് ഈ ഇതേ സ്ഥലത്ത് പൂർണ്ണമായും സൗജന്യമായിട്ടാണ് കോർപ്പറേഷൻ അന്ന് വിട്ടു നൽകിയത്. അതേ മണ്ഡപത്തിനാണ് ഇപ്പോൾ വാടക നിശ്ചയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ കൗതുകകരമായി മാറുന്നത്. അതുമാത്രമല്ല, ഇത് ഹൈന്ദവ സംഘടനകളുടെ കടുത്ത പ്രതിഷേധത്തിനും ഇടയാക്കുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച ഒരു തീരുമാനമാകാതെ ഈ നവരാത്രി ഒരുക്കങ്ങൾ മുന്നോട്ട് പോകാനാകില്ല എന്നുള്ള ആ, തരത്തിൽ നിൽക്കുകയാണ് ഇവിടുത്തെ ജനകീയ സമിതി. അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ ഉടൻ തന്നെ ഈ ഉത്തരവ് പിൻവലിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. ഇല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഹൈന്ദവ സംഘടനകൾ ഒന്നടങ്കം വലിയ പ- പ്രതിഷേധത്തിന് ആ, ആക്കം കൂട്ടുകയാണ് ഇവിടെ. ആ, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു ഈ ഒരു ഉത്തരവ് പുറത്ത് വന്നതോടുകൂടി തന്നെ ആ, വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. സി ജയൻ ബാബു നഗരസഭാ മേയറായിരുന്ന കാലത്താണ് ആ, ഇത്തരത്തിൽ ഒരു ജനകീയ സമിതി രൂപീകരിച്ച് ഇവിടുത്തെ നവരാത്രി ഉത്സവത്തിന് നേതൃത്വം നൽകാനുള്ള ഒരു തീരുമാനത്തിൽ എത്തുന്നത്. അതിനുശേഷം ആണ്ടുതോറും ഈ ജനകീയ സമിതി മുന്നിട്ട് നിന്നുകൊണ്ടാണ് ഈ നവരാത്രി ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇപ്പോൾ ഇതേ നവരാത്രി ആഘോഷങ്ങൾക്ക് ആ, ജനകീയ സമിതി ആ, വാടക നൽകണമെന്ന് കാണിച്ചുകൊണ്ടാണ് ആ, കോർപ്പറേഷൻ കത്ത് നൽകിയിരിക്കുന്നത്. ഉത്സവ നടത്തിപ്പിന് ശേഷം മിച്ചം വരുന്ന തുക ഉപയോഗിച്ച് സാമൂഹിക സേവന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഈ വർഷത്തെ ഉത്സവത്തിന് ശേഷം മിച്ചം വരുന്ന തുക ഉപയോഗിച്ച് സ്ഥലം വാങ്ങി വയോജന കേന്ദ്രം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ജനകീയ സമിതി. മൂന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുത്തിട്ടുണ്ട്. ഒട്ടേറെ പേർക്ക് ചികിത്സ, വിദ്യാഭ്യാസ സഹായവും നൽകുന്നുണ്ട്. ഇത്തരത്തിൽ പാവപ്പെട്ടവർക്ക് പ്രയോജനമാകുന്ന നിരവധി പദ്ധതികൾക്ക് മേലിലാണ് ഇപ്പോൾ കോർപ്പറേഷൻ കത്തിവച്ചിരിക്കുന്നത്. ഈ വാടക ഇനത്തിൽ ഈ ഒരു ഭീമമായ തുക അടയ്ക്കേണ്ടി വരുന്നതോടുകൂടി ഇത്തരത്തിൽ വകമാറ്റപ്പെടേണ്ട തുകയാണ് ആ- അതിലേക്കായി ചെലവഴിക്കുന്നത്. മാത്രമല്ല, നവകേരള സദസ്സിന് വേണ്ടി കഴിഞ്ഞ വർഷം പൂർണ്ണമായും സൗജന്യമായി തന്നെ ഈ സ്ഥലം വിട്ടുകൊടുത്തതാണ്. ആ സ്ഥലത്തിനാണ് ഇപ്പോൾ തറവാടക നിശ്ചയിച്ചിരിക്കുന്നത് എന്നതും അത്യന്തം കൗതുകകരമായ ഒരു കാര്യമാണ്. ഇതുതന്നെയാണ് ഒരുപക്ഷെ ആ, ഹൈന്ദവരെ ഹൈന്ദവ സംഘടനകളെ ചൊടിപ്പിച്ചിരിക്കുന്നതും. ഏഹ് കോർപ്പറേഷൻ ഈ വിവാദമായ ഒരു ഉത്തരവ് പിൻവലിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ ഹൈന്ദവ സംഘടനകളും അറിയിച്ചിട്ടുള്ളത്. Web desk Tatwamayi. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.